നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കന്യാകുമാരിയിലും അതുപോലെ തന്നെ കേരളത്തിലും വന്നിട്ട് പോയി. അദ്ദേഹം തമിഴ്നാട്ടിൽ മത്സരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു കാര്യവും പറഞ്ഞില്ല. അദ്ദേഹം രാമനാഥപുരത്ത് മത്സരിക്കുമെന്നുള്ള വാർത്ത കേട്ടിരുന്നു. രാമനാഥപുരത്ത് മത്സരിക്കുന്ന കാര്യം ഇതുവരെ തീരുമാനമായില്ല. അദ്ദേഹം കന്യാകുമാരി മത്സരിക്കുമെന്ന് പറഞ്ഞു, അതും തീരുമാനമായിട്ടില്ല. അപ്പോൾ അദ്ദേഹം തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ എവിടെയും മത്സരിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർക്ക് 400-ൽ പ്ലസ് സീറ്റുകൾ വേണമെന്നാണ്, ഇന്ത്യ മുന്നണിക്ക് വേണമെന്നാണ് അദ്ദേഹം പറയുന്നെങ്കിൽ സൗത്ത് ഇന്ത്യ കൂടി പിടിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ അവരിപ്പോൾ മിക്കവാറും തെലങ്കാനയും അതുപോലെ തന്നെ കർണാടകയുമാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് കിട്ടിയാൽ ലാഭം, തമിഴ്നാട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ കിട്ടിയാൽ ലാഭം എന്ന് മാത്രമാണ് കരുതുന്നത്. രാമനാഥപുരത്ത് മത്സരിക്കാതിരിക്കാൻ മറ്റൊരു കാരണം, രാമനാഥപുരത്ത് DMK മുന്നണി, DMK Congress CPM Muslim League മുന്നണി വളരെ ശക്തമായി തുടങ്ങിക്കഴിഞ്ഞു. അവർ ശക്തമായി നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ തോൽപ്പിക്കും. മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റ് മുസ്ലിം ലീഗ് അവിടെ സ്ഥാനാർത്ഥിയും പ്രഖ്യാപിച്ചു. ഒരുപക്ഷെ നരേന്ദ്രമോദി വരുമെങ്കിൽ DMK ആ സീറ്റ് എടുക്കുമെന്ന് വരെ പറഞ്ഞ് പ്രചരണം നടന്നു. അതുമാത്രമല്ല, അവിടെ SDPI വളരെ ശക്തമായിട്ടുള്ളൊരു പാർലമെന്റ് മണ്ഡലമാണ് രാമനാഥപുരം എന്ന് പറയുന്നത്. ആ രാമനാഥപുരത്ത് SDPI 2014 മത്സരിച്ചിട്ടുള്ളതാണ്. അന്ന് അവർക്ക് അത്യാവശ്യം വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ കിട്ടുന്നതിനെക്കാട്ടിലും വോട്ട് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയ ഒരു മണ്ഡലമാണ് രാമനാഥപുരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ SDPIക്ക് വളരെയധികം ശക്തി കേന്ദ്രമാണ് രാമനാഥപുരം. അവിടുത്തെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും DMK ആണ് ഭരിക്കുന്നതെന്നുണ്ട്. കഴിഞ്ഞ വട്ടം BJP അവിടെ മത്സരിച്ച് രണ്ടാമതെത്തി 15% വോട്ട് അധികം പിടിക്കുകയും ചെയ്തു. അന്ന് BJP ADMK മുന്നണിയിലായിരുന്നു. ഇന്ന് ADMK മുന്നണിയുടെ പടിവാതിൽക്കൽ നിൽക്കുന്നത് SDPI ADMK സഖ്യമാണ്. SDPI ADMK സഖ്യമുണ്ടാക്കി രാമനാഥപുരത്ത് മത്സരിക്കാൻ പോകുന്ന ഒരു വാർത്തയൊക്കെയും അതുപോലെ തന്നെ DMK ശക്തമായി വെല്ലുവിളിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ആ ഒരു ഉദ്യാനം ഉപേക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിലെ SDPIക്കാർ പറയുന്ന പോലെ SDPI പേടിച്ച് നരേന്ദ്രമോദി രാമനാഥപുരത്ത് വന്നില്ല എന്ന് തന്നെ പറയാം. കാരണം രാമനാഥപുരം എന്ന് പറയുന്നത് മതേതര ദ്രാവിഡ മക്കളുടെ ഒരു പ്രദേശമാണ്. അവിടെ അവരൊരിക്കലും വർഗീയതയ്ക്ക് സന്ധി തരില്ല. കഴിഞ്ഞ വട്ടം BJP ADMK മുന്നണിയിലായതുകൊണ്ട് തന്നെ ADMK കിട്ടിയ വോട്ടുകളാണ് BJPക്ക് 15% വർദ്ധിപ്പിക്കാനുണ്ടായ കാരണം. അല്ലാതെ BJPയുടെയോ അല്ലെങ്കിൽ മോഡിയുടെയോ ശക്തമായ കരങ്ങൾ കൊണ്ടൊന്നുമല്ല അവിടെ വോട്ട് വർദ്ധിച്ചതെന്ന് എല്ലാവർക്കും അറിയാം, അത് BJPക്കും അറിയാം. പിന്നെ കഴിഞ്ഞ വട്ടം രണ്ടാമത് വന്നതിന്റെ കാര്യം കൊണ്ടാണ് മോദി അവിടെ മത്സരിച്ച് വിജയിപ്പിക്കുക എന്നൊരു ധാരണയിലേക്ക് എത്തി. എന്നാൽ പഠനത്തിന് ശേഷം കൃത്യമായിട്ട് മുസ്ലിം വോട്ടുകൾ എതിരാവുമെന്നും ദ്രാവിഡ മക്കളുടെ ഭൂരിഭാഗ വോട്ടുകളും എതിരാവുമെന്നുള്ളൊരു മനസ്സിലായത് കൊണ്ടാവാം അദ്ദേഹം അവിടെ മത്സരിക്കാതിരുന്നതെന്നും വ്യക്തമാവുന്നു. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ SDPIക്ക് വളരെ ശക്തമായ വേരോട്ടം. ഒരുപക്ഷെ SDPI ഈ വട്ടം മത്സരിച്ചാൽ വിജയത്തിന് അടുത്തെത്തേക്കാവുന്ന ഒരു മണ്ഡലം. മുസ്ലിം ലീഗ് വേഴ്സസ് SDPI മത്സരിച്ചാൽ ചിലപ്പോൾ SDPI രാമനാഥപുരത്ത് ജയിക്കാൻ വരെ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്ന മണ്ഡലം. ആ മണ്ഡലത്തിലേക്ക് നരേന്ദ്രമോദി കൂടി വന്നാൽ വോട്ടുകൾ സ്പ്ലിറ്റ് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നരേന്ദ്രമോദി പരാജയപ്പെടും. ചിലപ്പോൾ നരേന്ദ്രമോദി തോൽപ്പിച്ചുകൊണ്ട് SDPI മുന്നേറാനുള്ള സാധ്യതയുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് നരേന്ദ്രമോദി രാമനാഥപുരത്ത് മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനമെടുത്തതെന്ന് പറയുന്നു. അതുപോലെ തന്നെ സർവേകൾ പ്രകാരം തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റ് പോലും BJP NDA മുന്നണിക്ക് കിട്ടില്ല. കാരണം പ്രധാന ഘടകകക്ഷിയായ ADMK മുന്നണി വിടുകയും അവർ SDPI ആയിട്ട് ഒരു സഖ്യത്തിൽ പോവുകയും ചെയ്യുന്നു. DMK ശക്തമായിട്ട് ഇവർക്കെതിരെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഇത്തവണ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് പറയുന്നു. കേരളത്തിൽ നിന്നും ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് പറയുന്നു. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ വന്നിട്ട് കൂടുതലായിട്ടും വികസനത്തെക്കുറിച്ചും മൂന്നാമത് മോദി വരുന്നതിനെ കുറിച്ചും മാത്രമാണ് സംസാരിച്ചത്. പുതിയ ആളുകൾ വരുന്നതിനെ കുറിച്ചും വന്ന ആളുകളെ കുറിച്ചും ഒന്നും സംസാരിച്ചില്ല. പത്മജ വേണുഗോപാലും മുരളീധരനെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ BJP ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. NK പ്രേമചന്ദ്രന് പിന്തുണ കൊടുക്കുമല്ലോ എന്നുള്ള കാര്യത്തിൽ ചർച്ചയും നടക്കുന്നുണ്ട്. ഞാൻ ഈ പത്മജ വേണുഗോപാൽ ഇന്ന് പത്തനംതിട്ട പ്രസംഗിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്തവരെല്ലാം കാണണം. കാരണം പത്മജ വേണുഗോപാൽ പറഞ്ഞത് മുസ്ലിം സമുദായം UDFൽ നിന്ന് എന്തൊക്കെയോ തട്ടിയെടുക്കുന്നു അല്ലെങ്കിൽ പിടിച്ചു പറിക്കുന്നു അർത്ഥത്തിൽ പറഞ്ഞു. അത് നമ്മൾ കണക്ക് സഹിതം പൊളിച്ചടുക്കിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണാത്തവർ കാണുക. എന്തായാലും നരേന്ദ്രമോദി SDPI ഭയന്നുകൊണ്ട് രാമനാഥപുരത്ത് മത്സരിക്കുന്നില്ല എന്നുള്ള പ്രചരണം നടക്കുന്നുണ്ട്. ഇത് BJPക്ക് വലിയ മാനക്കേട് തന്നെയാണ് ഉണ്ടാവുന്നത്. BJP ഏറ്റവും കൂടുതൽ എതിർക്കുന്ന അല്ലെങ്കിൽ എതിർത്തുകൊണ്ടിരിക്കുന്ന SDPI പേടിച്ച് നരേന്ദ്രമോദി രാമനാഥപുരത്ത് വരുന്നില്ല എന്നുള്ള പ്രചരണം നടക്കുന്നതുകൊണ്ട് തന്നെ SDPIക്ക് ഒരു മുൻതൂക്കം ഉണ്ടായി. SDPI ഇനി മത്സരിച്ചാൽ ചിലപ്പോൾ വിജയസാധ്യതയുള്ളൊരു മണ്ഡലം കൂടിയാണ് രാമനാഥപുരം എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിനെ ശക്തമായി എതിർക്കാൻ സാധിച്ച മുസ്ലിം വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിക്കുന്നതിനൊപ്പം ADMKയുടെ വോട്ടുകൾ കൂടി കിട്ടിയാൽ SDPIക്ക് നല്ലൊരു വിജയസാധ്യതയുള്ളൊരു മണ്ഡലമായി മാറുന്നുണ്ട് രാമനാഥപുരം. തമിഴ്നാട്ടിൽ അതുപോലെ കേരളത്തിലേക്ക് സ്ഥാനാർത്ഥി പട്ടിക വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു. ഈ നാട്ടിൽ യോഗങ്ങൾ നടക്കുന്നുണ്ട്. നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് പ്രഖ്യാപനം ഉണ്ടാവും. ആ പ്രഖ്യാപനത്തിൽ രാമനാഥപുരത്തെ പ്രഖ്യാപനം കൂടി ഉണ്ടാവും എന്ന് പറയുന്നു. കാരണം നരേന്ദ്രമോദി അവിടെ മത്സരിച്ചാൽ ആര് നിൽക്കണം, നരേന്ദ്രമോദി ഇല്ലെങ്കിൽ വിജയത്തിന് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ള കാര്യമാണ്. അപ്പൊ എന്തായാലും SDPയുടെ പ്രഖ്യാപനത്തിനായി ഞാനും കാത്തിരിക്കുന്നു. അപ്പൊ അതുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. Chintha signing off.